അച്ഛനും അമ്മയുമായാൽ മക്കളായിരിക്കും അവരുടെ ഏറ്റവും വലിയ സ്വപ്നം. അവരുടെ വളർച്ചയും പഠനവും വിവാഹവുമൊക്കെ സ്വപ്നം കണ്ട് അവർ നെയ്തുകൂട്ടുന്ന ജീവിതം വളരെ വലുതായിരിക്കും. പ്രത്യേകിച്ചും വീട്ടിൽ ഒരേയൊരു കുട്ടി മാത്രമായാൽ. അതുപോലെയായിരുന്നു Kannur ചക്കരക്കല്ലിലെ പൂജയും അവളുടെ അച്ഛനമ്മമാരും. സാമ്പത്തികമായി വലിയ നിലയിലൊന്നുമായിരുന്നില്ല പൂജയുടെ കുടുംബവും മാതാപിതാക്കളായ സിന്ധുവും വസന്തനുമൊക്കെ. എന്നാൽ തങ്ങളെക്കൊണ്ട് കഴിയും പോലെ ഉള്ളതെല്ലാം മകൾക്കു വേണ്ടി മാറ്റിവെച്ച് ആരോഗ്യവും സമയവും അധ്വാനവുമെല്ലാം അവൾക്കു വേണ്ടി മാത്രം നൽകിയവരായിരുന്നു ഇവർ. ഓരോ ദിവസവും അധ്വാനിച്ചു കിട്ടുന്ന കാശ് മുഴുവൻ സ്വരുക്കൂട്ടിയതും അവളുടെ ഭാവിക്കായിട്ടായിരുന്നു. അതറിഞ്ഞ് മിടുക്കിയായി പഠിച്ച പെൺകുട്ടിയുമായിരുന്നു Pooja. എന്നാൽ ഇടയ്ക്കെപ്പോഴോ തെറ്റിപ്പോയ ചിന്തയിൽ സ്വയം ജീവനൊടുക്കുന്നതിലേക്കാണ് പൂജയെ ആ കാര്യങ്ങൾ എത്തിച്ചത്. പ്ലസ് 2 പഠനം കഴിഞ്ഞ് ഉയർന്ന മാർക്ക് നേടിയ Pooja രാജസ്ഥാനിലേക്കാണ് ഉപരിപഠനത്തിന് എത്തിയത്. മെറിറ്റിൽ സീറ്റ് നേടിയായിരുന്നു Pooja അഡ്മിഷൻ നേടിയതും. അവിടുത്തെ ശ്രീ ഗംഗാനഗർ ഗവൺമെന്റ് വെറ്ററിനറി കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു 23-കാരിയായ Pooja. നാട്ടിൽ ചക്കരക്കല്ല് കാവിൻമൂല മിടാവിലോട് പാർവതി നിവാസിൽ Pooja എന്ന പെൺകുട്ടി തന്റെ സ്വപ്ന സാക്ഷാത്കാരമെന്നോണമാണ് രാജസ്ഥാനിലേക്ക് എത്തിയത്. അവിടുത്തെ ഗവൺമെന്റ് വെറ്ററിനറി കോളേജിലേക്ക് ആശങ്കയോടെയും പ്രതീക്ഷകളോടെയും Pooja കടന്നു ചെന്നപ്പോൾ നാട്ടിലുള്ള അച്ഛന്റെയും അമ്മയുടെയും നെഞ്ചിൽ തീയായിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ അവിടവുമായി സെറ്റായ Pooja 3 വർഷങ്ങൾ അതീവ സന്തോഷത്തോടെയാണ് ചെലവഴിച്ചത്. ഇപ്പോൾ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്ന ആ പെൺകുട്ടി അവധിക്കാലത്തെല്ലാം നാട്ടിലെത്തി മടങ്ങിയതും അതീവ സന്തോഷത്തോടെ തന്നെയായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം 28-ാം തീയതി രാത്രി മകളുടെ കോളേജിൽ നിന്നും മാതാപിതാക്കളെ തേടിയെത്തിയ ഫോൺ കോൾ അവരുടെ ജീവിതം തന്നെ കീഴ്മേൽ മറിക്കുന്നതായിരുന്നു. കോളേജ് ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന പൂജയെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നാണ് ആ വാർത്ത. 28-ാം തീയതി രാത്രിയാണ് കോളേജ് ഹോസ്റ്റലിൽ വെച്ച് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന വിവരം നാട്ടിൽ ലഭിച്ചത്. നെഞ്ചു പൊട്ടുന്ന വേദനയോടെയാണ് അമ്മ സിന്ധുവും അച്ഛൻ വസന്തനും ഇക്കാര്യമറിഞ്ഞതും. മകളുടെ ജീവിതം സ്വപ്നം കണ്ടു കഴിഞ്ഞ സിന്ധുവിന്റെയും വസന്തന്റെയും പ്രതീക്ഷ മുഴുവൻ ഈ മകളിലായിരുന്നു. എന്നാൽ അച്ഛനെയും അമ്മയെയും അവരുടെ കഷ്ടപ്പാടുകളെയും ഒരു നിമിഷം മറന്നുപോയ ആ പെൺകുട്ടി സ്വയം ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. രാജസ്ഥാനിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് പൂജയുടെ മൃതദേഹം നാട്ടിലേക്കെത്തിച്ചത്. തുടർന്ന് ഇന്ന് രാവിലെ 11 മണിക്ക് പയ്യാമ്പലത്ത് സംസ്കരിക്കുകയായിരുന്നു. പൂജയുടെ അമ്മ സിന്ധു അഞ്ചരക്കണ്ടി AES English medium സ്കൂളിലെ ജീവനക്കാരിയാണ്. അച്ഛൻ വസന്തൻ ഓട്ടോ ഡ്രൈവറും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.